ഈ അധ്യായത്തിൽ ധാരാളം കാര്യങ്ങൾ വളരെ വ്യക്തമായി നമ്മൾ മനസ്സിലാക്കുകയുണ്ടായി. അവസാനിപ്പിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ കൽപ്പിക്കപ്പെട്ടതെന്താണ് എന്ന് ലോകത്തോട് പ്രഖ്യാപിക്കുന്ന ആ പ്രധാനപ്പെട്ട ആശയങ്ങളാണ് ഈ ആയത്തുകളിലെ ഉള്ളടക്കം. ഇന്നമാ ഉമിർത്തു, തീർച്ചയായും ഞാൻ കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഉമിർത്തു എന്ന് പറഞ്ഞാൽ ഞാൻ കൽപ്പിക്കപ്പെട്ടു. അമറ അതിൻ്റെ മജ്ഹൂലായ പ്രയോഗമാണ് ഉമിറ. ഞാൻ കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത് അൻ അഅ്ബുദ, ഞാൻ ആരാധിക്കുവാൻ വേണ്ടി മാത്രമാണ്. ആരെ ആരാധിക്കുവാൻ? റബ്ബ ഹാദിഹിൽ ബൽദ, ഈ രാജ്യത്തിൻ്റെ റബ്ബിനെ. അല്ലദീ, എങ്ങനെയുള്ളവനാണവൻ? ഹറമഹ, അവനാണ് ആ രാജ്യത്തെ പവിത്രമാക്കിയത്. വലഹു, അവനുള്ളതാണ് അല്ലെങ്കിൽ അവൻ്റേതാണ്. കുല്ലു ഷൈഇൻ, എല്ലാ വസ്തുക്കളും അവനുള്ളത് തന്നെയാണ്. ഒരു മക്കാ രാജ്യത്തിൻ്റെ മാത്രം റബ്ബല്ല, എല്ലാ വസ്തുക്കളും അവൻ്റെത് തന്നെയാണ്, അവനുള്ളത് തന്നെയാണ്. അതുപോലെ ഉമിർത്തു, ഞാൻ കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. അൻ അകൂന, ഞാനായിത്തീരുവാൻ. മിനൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളിൽ പെട്ടവനായി തീരുവാനും ഞാൻ കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. വ അൻ അത്ലുവൽ ഖുർആന, വ അൻ അത്ലുവ, ഞാൻ പാരായണം ചെയ്യാനും കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. അൽ ഖുർആന, വിശുദ്ധ ഖുർആനിനെ. ഫമനിഹ്തദാ, അങ്ങനെ ആര് സന്മാർഗം പ്രാപിക്കുന്നുവോ, ഫഇന്നമാ യഹ്തദി, തീർച്ചയായും അവൻ സന്മാർഗം പ്രാപിക്കുന്നത് ലി നഫ്സിഹി, തനിക്ക് വേണ്ടി തന്നെയാണ്.
വമൻ ളല്ല, ആരെങ്കിലും വഴിപിഴച്ചു പോകുന്നുവെങ്കിൽ, ഫഖുൽ, അപ്പോൾ പ്രവാചകരെ പറയുക, ഇന്നമാ അന, നിശ്ചയമായും ഞാൻ, മിനൽ മുൻദിരീൻ, മുന്നറിയിപ്പ് നൽകുന്നവരുടെ കൂട്ടത്തിൽപ്പെട്ടവൻ മാത്രമാണെന്ന് പറഞ്ഞേക്കുക. വഖുൽ, പറയുകയും ചെയ്യുക, അൽഹംദുലില്ലാഹ്, സർവസ്തുതിയും അള്ളാഹുവിനാകുന്നു എന്നും പറയുക. സയുരീക്കും ആയാതിഹി, അവൻ്റെ ദൃഷ്ടാന്തങ്ങളെ നിങ്ങൾ വഴിയെ കാണുക തന്നെ ചെയ്യും, അവൻ നിങ്ങൾക്ക് കാണിച്ചു തരിക തന്നെ ചെയ്യും. ഫതഅരിഫൂനഹ, അപ്പോൾ നിങ്ങളത് വ്യക്തമായി മനസ്സിലാക്കുകയും നിങ്ങളതിനെ അറിയുകയും ചെയ്യും. വമാ റബ്ബുക, നിന്റെ രക്ഷിതാവല്ല, ബിഗാഫിലിൻ, അശ്രദ്ധനല്ല, ഗാഫിൽ അശ്രദ്ധനല്ല, അമ്മാ തഅമലൂൻ, നിങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് നിന്റെ രക്ഷിതാവ് ശ്രദ്ധയില്ലാത്തവനൊന്നുമല്ല. ഇതാണ് ഈ മൂന്നായത്തുകളിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ.